നാറാണത്ത് ഭ്രാന്തൻ. പിന്നെ വേ അത് എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യമായിട്ട് അങ്ങനെ ഒരു സാധനം വരുന്നത്.
ആ.
ആ നാറാണത്ത് ഭ്രാന്തൻ്റെ ഐതിഹ്യങ്ങളും പരിപാടികളൊക്കെ അറിയാലോ അല്ലേ, സ്റ്റോറികൾ അറിയാലോ.
അതെ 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 അതെ
പറയൂപറ്റ പന്തിരുകുലത്തിൽ അതായത് പുള്ളി ചെയ്യുന്ന എഫേർട്ടുകൾ വീണ്ടും വീണ്ടും വീണ്ടും, ബട്ട് it's to good.
റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ പുള്ളി.
അത് അങ്ങനെ. ആൻഡ് ഫസ്റ്റ് ഓഫ് നിങ്ങൾ വിഷ്ണു ഒരുപാട് സന്തോഷം. കാരണം വിഷ്ണുവിനെ പല സ്ഥലങ്ങളിൽ വെച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ വിഷ്ണു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. And I am a great fan of you. കാരണം ഒരു ഏയ് അങ്ങനല്ല, ലൈക്ക് ഒരു ഒരു ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ചാറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിനെ പറ്റിയിട്ട് ഏറ്റവും നന്നായിട്ട് ഒരു സ്റ്റോറി കൊണ്ടുവന്നിട്ട് ആ സംസാരിക്കുന്ന ആളോട് സംസാരിക്കുമ്പോൾ അതൊരു ഭയങ്കര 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 സന്തോഷം.
Thank you, thank you, thank you, thank you.
കാരണം ആ വിഷ്ണു എനിക്ക് തോന്നുന്നു ഇപ്പോൾ അടുത്ത് റീസെൻ്റ് ആയിട്ട് പോലും ഗൗതം വാസുദേവൻ സാറിനോട് സംസാരിച്ചത്, അതിനുമുമ്പ് പല ആൾക്കാരോട്.
ഉം, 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 ഉം.
ഇപ്പോൾ ഞാനൊക്കെ അമൃതയിലെ സമാഗമം എന്ന് പറയുന്ന ഇൻ്റർവ്യൂ കുറേ കാണുന്ന ഒരാളാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഓ, ഞാനും അതെ.
അപ്പോൾ ആ അപ്പോൾ അത് സിദ്ദിഖിക്കൊക്കെ എത്ര പ്രിപ്പയർ ചെയ്തിട്ടാണ് വലിയ ലെജൻസിനോട് സംസാരിക്കുന്നത് എന്നുള്ള, അപ്പോൾ അതൊക്കെ നമുക്ക് ഇൻസ്പയറിങ്.
ഡെഫിനറ്റ്ലി. അതെ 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 അതെ.
അപ്പോൾ അതുപോലെ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളുടെ മുമ്പിലിരിക്കാൻ thank you.
ഓ ഇല്ല ഇല്ല, it's my pleasure. ഈ ബിഗ് ബോസിനപ്പുറത്തേക്കൊരു മേൽവിലാസം ഉണ്ടാക്കുക, അത് വലിയ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ആ അതെ
കാരണം ഇത് രണ്ട് രീതിയിലാണ് ബിഗ് ബോസിൽ കയറിയ ആളുകളെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഒന്നില്ലെങ്കിൽ അവർ ഒരു ഫെയിമിൻ്റെ ഒരു വേറൊരു രീതിയിലേക്ക് കടക്കും, അല്ലെങ്കിൽ ബിഗ് ബോസിനപ്പുറം അവർ പിന്നെ എവിടെയാ എന്ന് നമ്മൾ സെർച്ച് ചെയ്ത് പോകേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്താറ്.
അതെ,
അതിനപ്പുറത്തേക്കൊരു മേൽവിലാസം ഉണ്ടാക്കിയിരിക്കുന്നു. കേരള ഫിലിം ടെലിവിഷൻ അവാർഡ്സിൽ ബെസ്റ്റ് ആക്ടറിനും ബെസ്റ്റ് സിനിമയ്ക്കുമുള്ള അവാർഡ്സ് കരസ്ഥമാക്കിയിരിക്കുന്നു. Congratulations by the way.
thank you.
അങ്ങനെ എപ്പോഴും ഒരു ശ്രമം ഉണ്ടല്ലേ, ഏഹ് നിന്നതിൽ തന്നെ നിൽക്കാതെ ഇങ്ങനെ ഒരു ഒരു സ്റ്റെപ്പ് ഫോർവേഡ് ചെയ്യാൻ, ഒ- ഒരു ലീപ്പ് കൊടുക്കാൻ ഒരു ഉന്തുണ്ട്.
അതെ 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 ഉറപ്പായിട്ടും. അത് അങ്ങനെ ഉന്തിക്കൊണ്ടിരുന്നിട്ടല്ലേ കാര്യമില്ല, നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കില്ല. ഉന്തുമ്പോൾ തന്നെ അത് മൂവ് ചെയ്യണമെങ്കിൽ ഒരു ചക്രം അവിടെ ഉണ്ടായിരിക്കണമല്ലോ.
ഉം, ഉം, ഉം.
ചക്രം ഒരു സ്ഥലത്ത് നിൽക്കാതെ ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കണമല്ലോ. ഓഫ് കോഴ്സ് ആ പറഞ്ഞതിനോട് കൂടി അറ്റാച്ച് ചെയ്യുന്നത് ശരിക്ക് മികച്ച സിനിമ എന്നുള്ളതിനേക്കാൾ എനിക്ക് സന്തോഷം നൽകുന്നത് മികച്ച സിനിമയ്ക്ക് കിട്ടി, മികച്ച സംവിധായകൻ എന്നുള്ളതിന് കിട്ടി, മികച്ച പശ്ചാത്തല സംഗീതത്തിന് കിട്ടി, മികച്ച ക്യാമറയ്ക്കും കിട്ടി.
അതെ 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 അതെ.
അപ്പോൾ ഞാൻ ആഗ്രഹിച്ച, ഞാൻ സ്വപ്നം കണ്ടത് കൺമഷി എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് യൂട്യൂബിൽ മില്യൺസ് ഓഫ് വ്യൂസ് വരുന്നതിനേക്കാട്ടിൽ കൂടുതൽ അത് അക്കാഡമിക് ആയിട്ടുള്ള കുറേ ആൾക്കാർക്ക് ഇതൊരു റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആണോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഐതിഹ്യം ഉണ്ടായിരുന്നോ എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് എത്തിക്കാനുള്ളൊരു ക്ലാസിക് പോലെ ശ്രമമായിരുന്നു അത്.
ഉം, ഉം, ഉം.
അതിലൊരു ഒരു പത്ത് ശതമാനമൊക്കെ വേണമെങ്കിൽ നമുക്കത് സക്സസ് ആയി എന്ന് വേണമെങ്കിൽ പറയാം.
ഡെഫിനറ്റ്ലി അതൊരു റെസ്യൂമായിട്ട് നമുക്കൊന്ന് ആളുകളെ കാണിക്കാൻ പറ്റാവുന്ന ഒരു അവസ്ഥയിലേക്ക് ആ ഷോർട്ട് ഫിലിം എത്തിയിട്ടുണ്ട്.
ആ അതെ
പ്രത്യേകിച്ച് അതിൻ്റെ ടൈറ്റിൽ ഗ്രാഫിക്സ് ഒക്കെ വളരെ ക്വാളിറ്റി ഉള്ളതാണ്. അതിൽ ഉപയോഗിച്ചിട്ടുള്ള മ്യൂസിക് ആയാലും ശരി, ട്ട് ശരിക്കും സിനിമയെ പോലെ തന്നെയാണ് ആദ്യം തൊട്ട് അവസാനം വരെ. അവസാനം ഒരു എപ്പിലോഗോടുകൂടി അത് അവസാനിക്കുന്നു. ശരിക്കും ഒരു ഫീച്ചർ ഫിലിം തന്നെ ആയിട്ട് തന്നെ അതിനെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ
ഏഹ് ഈ തെയ്യം എടുത്ത് ചെയ്യുക, തെയ്യത്തിനകത്ത് തന്നെ തെയ്യം ആരാണ് കെട്ടുന്നത്, എന്തിനാണ് കെട്ടുന്നത് എന്നൊക്കെ നമുക്കറിയാം. അവിടെയും നിങ്ങളൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ആ ഷോർട്ട് ഫിലിമിനകത്ത്.
അതെ അതെ.
അത് ഒറിജിനലി ആലോചിക്കുമ്പോൾ തന്നെ ഇത് വന്നിരുന്നു. ആദ്യം എനിക്ക് തോന്നുന്നു സോങ് അല്ലേ വന്നത് മനസ്സിലേക്ക്?
അതായത് ഏറ്റവും ആദ്യം ഇത് അഞ്ജലി മുകുന്ദം, ആ, അഞ്ജലി ഒരുപാട് ഡിവോഷണൽ സോങ്ങുകൾ അവരുടെ ചാനലിന് വേണ്ടി ചെയ്യുന്നൊരു സിംഗർ കം കമ്പോസറാണ്, മ്യൂസിക് കമ്പോസർ കം സിംഗറാണ് അവർ.
ഉം.
അപ്പോൾ അവർ അവരുടെ ഒരു മ്യൂസിക് വീഡിയോയിലേക്ക് അവർ ചെയ്തൊരു ഒറിജിനൽ സോങ്ങിലേക്ക് എന്നെ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ
പക്ഷെ അത് ഞങ്ങളുടെ സംസാ ആ പാട്ടിന് ആ, ഉം, എനിക്ക് ഒരു ഒരു പരിധിയിൽ കൂടുതൽ ആ, കുറച്ചും കൂടി നല്ല വിഷ്വൽസ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കഥ അതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ വന്നു.
ഡെഫിനറ്റ്ലി.
അങ്ങനെ ഞങ്ങൾ പരസ്പരം സംസാരിച്ചപ്പോൾ ഞാൻ അഞ്ജലിയോട് പറഞ്ഞു, നമുക്കിതിനെ കുറച്ചും കൂടി ഒരു ലാർജ് സ്കെയിൽ അവതരിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, കാരണം ആ പാട്ടിന് അത്രത്തോളം ഫീലുണ്ട്. വൈക്കം വിജയലക്ഷ്മി മാമാണ് അത് പാടിയത്.
അതെ അതെ അതെ.
അപ്പോൾ അത് അത്രയും ഭയങ്കര ഇൻഡെപ്ത് ഇൻറ്റൻ്റ് ആയിട്ട് പോകുന്നൊരു പാട്ടാണത്, ഭയങ്കര രസമുള്ളതാണ്. അപ്പോൾ അതിന് അങ്ങനെ ഒരു സംഭവം കൊടുക്കാൻ തോന്നി. അങ്ങനെ ഒരു കഥ പുതിയതായിട്ടൊരു ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആൾക്കാരിലേക്ക് കൺവേ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല, ലാക്ക് ഓഫ് കോൺഫിഡൻസ് എന്ന് വേണമെങ്കിൽ പറയാം.
ആ ഹാ ഹാ
സോ നമ്മൾ കേട്ട് ശീലിച്ച, കണ്ട് പറഞ്ഞ, അല്ലെ അങ്ങനെയൊക്കെയുള്ള കുറേ ആ, കണ്ട് ശീലിച്ച, കേട്ട് പ- അങ്ങനെയുള്ള ഒരു കഥകളുമായിട്ടൊക്കെ സാമ്യമുള്ളൊരു കഥ രൂപപ്പെടുത്തിയെടുക്കുക. എവിടെ കൊണ്ടൊക്കെയോ നമ്മുടെ ചുറ്റുപാടുകളിലുള്ള എൻറ്റയർ കേരളത്തിൻ്റെ, ഇപ്പോൾ തെയ്യം എന്ന് പറയുന്നത് ഈ മലബാർ മേഖലയിൽ അല്ലെങ്കിൽ വടക്കൻ മേഖലയിലേക്കുള്ള ഒന്നാണെങ്കിൽ, ആ, ഈ ഉം, ബാക്കി ഉം, പുഴ പുഴ അല്ലെങ്കിൽ ഭാരതപ്പുഴയുടെ സംസ്കാരമൊക്കെ വരുന്നത് നം- ഞങ്ങളുടെ ഒരു ഏരിയയിലാണ്, വള്ളുവനാടിൻ്റെ ഒരു ഏരിയയിലാണ്.
അതെ അതെ. ആ ആ ആ പട്ടാമ്പി ഏരിയയിലാ.
ആ പട്ടാമ്പി അല്ലെങ്കിൽ ഒറ്റപ്പാലം പാലക്കാടിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെയാണ്. അപ്പോൾ ആ ഏരിയയിലേക്ക് തെയ്യത്തിനെ കൊണ്ടുവരിക, അങ്ങനെ ഒരു കഥ കൊണ്ടുവരിക എന്നൊക്കെ പറയുമ്പോൾ, പ്രത്യേകിച്ച് നാടൻ പാട്ട്, ഏ പുള്ളുവൻ പാട്ട് എന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെ ഏരിയയിലുള്ളതാണ്.
ഉം. ഉം. ആ ഹാ.
അപ്പോൾ രണ്ടിനും ബ്ലെൻഡ് ചെയ്യാൻ ശ്രമിച്ചതാണ്. അങ്ങനെ വന്നിട്ട് ഒരു ഡെവലപ്പായിട്ടുള്ളൊരു കഥയാണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ക- ആ ക്യാരക്ടേഴ്സിന് ആ രീതിയിലേക്ക് ആൾക്കാരിലേക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് അത് മാറ്റി.
ഉം ഉം ഉം.
ടൈറ്റിൽ ഗ്രാഫിക്സ് പറഞ്ഞത് പോലും എന്തിന് ഇത്രയും എക്സ്പെൻസീവ് ആയിട്ട് ടൈറ്റിൽ ഗ്രാഫിക്സ് ചെയ്യുന്നു എന്നുള്ള ഞങ്ങളുടെ ടീമിൻ്റെ ഉള്ള മുഴുവൻ ഡിസ്കഷൻ ഉണ്ടായിരുന്നതാണ് ആദ്യം.
ആ, ഞാനത് വിചാരിക്കുകയായിരുന്നു. അതെ അതെ
അതെ, ഒരു ബ്ലാക്ക് സ്ക്രീനിൽ വെറുതെ പേരെഴുതിയാൽ പോലും എന്തിന് അതിനൊരു ഗ്രാ ടൈറ്റിൽ ഗ്രാഫിക്സിന് ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ അവിടെയും ഞാൻ ആലോചിച്ചത്, ആഹ് ഒരു ഇരുപത്തി അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറിൻ്റെ ഉള്ളിലുള്ള ഒരു കഥ പറയുമ്പോൾ ആദ്യം മുതലേ ആൾക്കാരെ കഥയിലേക്ക് ഇൻ ചെയ്യണമെങ്കിൽ ആ കഥയുമായി സാമ്യമുള്ള, അപ്പം ഞാൻ ആ ടൈറ്റിൽ ഗ്രാഫിക്സ് വർക്ക് ചെയ്യുമ്പോൾ ആ ഗ്രാഫിക്സ് ചെയ്യുന്ന ലൂമ എഫക്സിലാണ് ചെയ്തത്, നമ്മുടെ ഇരട്ട സിനിമയുടെ സംവിധായകനായിട്ടുള്ള രോഹിത്തിൻ്റെ.
ഉം ഉം ഉം. ഓക്കെ. ആ
അപ്പോൾ അദ്ദേഹത്തിന് അവിടെ ഞാൻ അന്ന് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് ആഹ് ഒരു പാമ്പിൻ്റെ പി ഒ വിയിൽ വേണം നമുക്കിത് സംസാരിക്കാൻ, ഈ ടൈറ്റിൽ വരാൻ.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
അപ്പോൾ അത് ആഹ് ഇപ്പൊ ഇനി ശ്രദ്ധിക്കാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ പോലും അതൊരു പാമ്പ് കാണുന്ന കാഴ്ചയിലൂടെയാണ് നമ്മൾ ആ ടൈറ്റിൽ ഗ്രാഫിക്സ് വർക്ക് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
എൻഡ് ചെയ്ത് പോകുന്ന ആ പാമ്പിനെയാണ്. തുടക്കത്തിലും ആ സോങ്ങിൻ്റെ ബിഗിനിങ്ങിലൊക്കെ ഒരു ഒരു ഫ്രം the ground view എന്നുള്ളൊരു മൂഡിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
അത് കണക്റ്റഡ് ഇൻ ടു പുള്ളുവൻ പാട്ടാണ് ശരിക്കും.
ഓക്കെ ഓക്കെ. മനസ്സിലായി മനസ്സിലായി. പിന്നെ നാഗപടം തെയ്യമാണല്ലോ വരുന്നത്, നാഗപത്തി തെയ്യമാണല്ലോ വരുന്നത്.
ആ, അതെ, നാഗപത്തി എന്ന് പറയുന്ന ആ, നാഗപത്തി രണ്ട് തേമാണ് അത്.
അപ്പോൾ അതും ആ തീച്ചാമുണ്ടി തെയ്യമുണ്ട്.
ആ, തീച്ചാമുണ്ടിയുണ്ട്, നാഗപത്തിയുണ്ട്.
നാ- ഈ കളിയാട്ടം ഏതെങ്കിലും പോയിന്റിൽ ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടോ? കളിയാട്ടം കണ്ടിരുന്നോ?
ഭയങ്കര ഭയങ്കര ഇൻസ്പയർഡാണ്. കാരണം ഞാൻ തെയ്യം ഇതിനു മുമ്പ് നേരിട്ട് കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ ഹാ ഹാ.
അപ്പോൾ ഇങ്ങനൊരു പാട്ട് ചിന്തിക്കുമ്പോഴും അല്ലെങ്കിൽ ഈ പാട്ടിലെ വിഷ്വൽസും കഥയൊക്കെ ചിന്തിക്കുമ്പോഴും ഇതൊക്കെ നമുക്കിങ്ങനെ വന്നിരിക്കുന്നൊരു സംഭവമായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലോട്ട് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇതിൻ്റെ ഷൂട്ട് തുടങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം പറഞ്ഞത് കളിയാട്ടവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ സുരേഷ് ഗോപി സാറിനെ കൊണ്ട് ഇതിൻ്റെ ഏതെങ്കിലും ഒരു പാർട്ടിൽ സുരേഷ് ഗോപി സാറിൻ്റെ ഒരു സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഒരു ബ്ലിസ്ഫുൾ മൊമെൻ്റ് ആയിരിക്കുമെന്ന് തോന്നി.
പിന്നെ പിന്നെ തീർച്ചയായും. ആ ഹാ.
ഞങ്ങളത് പോസ്റ്റർ ലോഞ്ച് ചെയ്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടാണ്. പുള്ളി മകളുടെ ഭാഗ്യയുടെ കല്യാണത്തിൻ്റെ നല്ല തിരക്കിൽ നിൽക്കുമ്പോൾ ഗോകുലാണ് എന്നോട് ചേട്ടൻ ഇങ്ങോട്ട് വാ, നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വളരെ പേഴ്സണൽ ആയിട്ടുള്ളൊരു മൊമെൻറ്റിലാണ് സാർ എനിക്കത് ചെയ്തു തന്നത്, വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്തു തന്നത്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ.
സോ കളിയാട്ടം ഓഫ് കോഴ്സ് അത് ഭയങ്കരമായിട്ട് ഇൻസ്പയർഡ് ആണ്. പക്ഷെ ഒരിക്കലും ആ ഒരു സ്റ്റോറിയുമായിട്ടൊന്നും കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു
ആ അല്ല, ഒരു ബന്ധവുമില്ല. ആ സെറ്റിങ്ങിന് അല്ലെങ്കിൽ ആ ആ ഒരു ടെറൈനിന് ചെറിയ ബന്ധം ഉണ്ടായിരിക്കും ചിലപ്പോൾ.
അല്ല, അത് ഈ തെയ്യം എന്ന് പറയുന്ന ഒരു പ്ലോട്ട് വരുന്നതുകൊണ്ടായിരിക്കാം.
ആ എലമെന്റ് ഉണ്ടല്ലോ.
അതെ അതെ, അതുകൊണ്ടായിരിക്കാം, അറിയില്ല.
ആ ആ ആ.
പക്ഷെ
ഇപ്പം ഇതിനകത്ത് ഈ ജാതീയതയെ പറ്റി പോലും ചെറിയ പരാമർശങ്ങളുണ്ട്. അത് എൻ്റെ സർഫസിലൂടെ മാത്രമേ ഉള്ളൂ.
അതെ
അതായത് തമ്പുരാൻ്റെ മകനാണ്, പക്ഷെ പൂനൂലിടുന്നില്ല അയാൾ ത്രൂ ഔട്ട്.
അതെ അതെ അതെ
അത് ഒരു രസമുള്ള ഡീറ്റെയിൽ ആയിട്ട് തോന്നി.
അതെ അതെ
അ- അയാളാണ് ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് പല കാര്യങ്ങളും, ഉം, തെയ്യം പഠിക്കാനും ഉം, അയാളുടെ ജീവിതത്തിലെ പ- പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ
പൂനൂലിടാതെ തമ്പുരാനെ അവതരിപ്പിക്കാം, ആ അത് കോൺഷ്യസ് ആയിട്ട് എടുത്ത തീരുമാനമാണ്.
മനഃപൂർവ്വം ചെയ്ത.
ആ ഹാ.
കാരണം ഒരു എല്ലാ ഇത്തരം ഒരു സാമുദായികപരമായിട്ടുള്ള ഒരു ഒരു ചുറ്റുപാടിൽ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന പല ഫാമിലീസിൽ നിന്നും ഈ ആർട്ടുമായി ബന്ധമുള്ള അല്ലെങ്കിൽ കലാ കലാഹൃദയമായി അല്ലെങ്കിൽ കലാപരമായി ചിന്തിക്കുന്ന ആൾക്കാർ മുഴുവൻ അതിന്ന് ഔട്ട് ഓഫ് the box ചിന്തിക്കുന്ന ഒരാളായിരുന്നു.
ഉം. ആ ആ ആ ആ.
പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി കലയായിട്ടാണ് തെയ്യത്തിനെ കാണുന്നത് അവിടെ.
Okay okay.
അപ്പോൾ ഇന്ന അവരുടെ സമുദായത്തിൽ തെയ്യമില്ല എന്നുള്ളത് പുള്ളിക്ക് അറിയാം, അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാടും എല്ലാവർക്കും അറിയാം.
ഉം.
ഒരു പൂണൂലിൽ ഒരിക്കലും തളയ്ക്കപ്പെടേണ്ട ഒരാളല്ല എന്നുള്ളൊരു തോന്നലും പുള്ളിക്കുണ്ട്.
ആ ആ ആ.
പൂണൂലിൽ തളയ്ക്കപ്പെടുന്നു എന്നുള്ളതല്ല, പറയുന്ന കാലഘട്ടത്തിൽ ഒരുപാട് അങ്ങനത്തെ ഇൻസിഡൻസ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
എല്ലാം ഒരിക്കലും ഒരു ബ്ലാക്ക് ഷെയ്ഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പോലും ബ്ലാക്ക് ഷെയ്ഡഡ് ആയിട്ടുള്ള കുറേ സ്റ്റോറീസ് നമ്മൾ കേട്ടിട്ടും നമുക്ക് അനുഭവമുള്ളതൊക്കെ ഉണ്ട്.
ഉം, തീർച്ചയായും തീർച്ചയായും.
ആൻഡ് സ്റ്റിൽ is there. അത് ആ ഒരു സാമുദായികമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് റീസെൻ്റ് ആയിട്ടുള്ള പല ഇൻസിഡൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ലോജിക്കലി നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റാത്ത പല ഇൻസിഡൻസും ഇപ്പോഴൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
<laughs> അതെ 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 അതെ.
അപ്പോൾ അതിപ്പോഴും ഉണ്ട്. അതൊരിക്കലും നമ്മുടെ സമൂഹത്തിനോ നമ്മുടെ ചുറ്റുപാടെന്നോ ഈ ലോകത്ത് എവിടെ നിന്നും അത് പോവില്ല. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. സോ അതിനെതിലേക്ക് എന്നാൽ കഴിയുന്ന രീതിയിൽ കണക്ട് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.